നമ്മുടെ ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അവർ ഒരു അതായത് ഒരു വലിയൊരു റിസോർട്ടിലെ ഒരു മുഷിഞ്ഞ തുണികളും ഉണക്കിയ കഴുകി ഉണക്കിയ തുണികളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു റൂമുണ്ട്. അതിനകത്ത് അകപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെയായിരുന്നു അവരുടെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെയാണ്. രണ്ടാളും ഹഗ് ചെയ്ത് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു പെട്ടെന്ന് ഉറക്കം എഴുന്നേറ്റ് കണ്ണ് തുറക്കുകയാണ്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ചുറ്റും വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള തുണികളൊക്കെ ഇങ്ങനെ ചുറ്റും കൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു പെട്ടെന്ന് ചാടിപ്പറിച്ച് എഴുന്നേറ്റിട്ട് ഗോവിന്ദിനെ വിളിക്കുകയാണ്. കണ്ണേട്ടാ, നേരം വെളുത്തു, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഗീതു പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഗീതു എന്തായാലും കുറച്ച് സമയം കൂടി കഴിയട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ഗീതുവും ഗോവിന്ദും അവിടെ വെച്ചിട്ട് ഭയങ്കര റൊമാൻസ് ആയിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കാണിക്കുന്നത്. കുറേ സമയം അവർ തമ്മിലുള്ള ചില എന്താണ് അവർ തമ്മിലുള്ള അവരുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളാണ്. അതിനുശേഷം നമ്മുടെ ഗോവിന്ദിനോട് ഗീതു പറയാണ്, ആ നമ്മൾ ഇവിടെ നിന്ന് സമയം വെറുതെ വേസ്റ്റാക്കി കഴിഞ്ഞാലുണ്ടല്ലോ വിശ ഇത്തിരി നേരം കഴിയുമ്പോൾ വിശപ്പടിക്കും, അതുകൊണ്ട് നമുക്ക് ഫുഡ് ഒക്കെ കഴിക്കണ്ടേ, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. അപ്പോൾ ഗോവിന്ദ് പറയണ, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവൂ, എന്തായാലും എനിക്കിപ്പോൾ വിശക്കുന്നില്ല, എന്തായാലും ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള മുഹൂർത്തമാണ്, കാരണം നിന്നെ എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലേ ഗീതു, ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ഭാഗ്യമാണ് ഇതിൽ കൂടുതൽ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ നമ്മുടെ ഗീതു പറയുകയാണ്, കണ്ണേട്ടൻ ഇന്നലെ നല്ല ദുഃഖത്തിലായിരുന്നല്ലോ, നല്ല സങ്കടത്തിലായിരുന്നല്ലോ, അതൊക്കെ മാറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, നീ എന്നെ ആ ഒരു കാര്യമൊന്നും ഓർമ്മിപ്പിക്കല്ലേ ഗീതു, അതൊന്നും ഒരിക്കലും മാറില്ല, ഞാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെയുള്ള സംഭവങ്ങളാണ് നടന്നത്, അതേക്കുറിച്ചൊന്നും നീ ഇനി എന്നോട് ചോദിക്കണ്ട. എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ ദുഃഖം എന്തായാലും എന്നോട് തുറന്നു പറഞ്ഞുകൂടെ? പറ്റില്ല ഗീതു, ആ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടുന്നില്ല, അത് സൗകര്യം പോലെ ഞാൻ നിന്നോട് പറയാം, പക്ഷേ ഇപ്പോൾ അത് പറയാനാവില്ല എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ് നമ്മുടെ ഗീതുവിനോട്. അതിനുശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടി ആ മുറിയിലൊക്കെ കിടന്ന് ഓടുകയാണ്. പിന്നീട് അവർ തമ്മിലുള്ള പ്രണയ നിമിഷങ്ങളാണ് കാണിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അജാസും അവർണികയും കൂടി വരികയാണ്. അവർ റിസോർട്ടിൽ സത്യത്തിൽ ഇവരുടെ ആ ഒരു മുറിയുടെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർണികയോട് അജാസ് പറയാണ്, എന്നാലും ഗോവിന്ദ് സാറ് എവിടെ എവിടെ പോയെന്നുള്ളതിന് ഒരു പിടിയില്ലല്ലോ. പിന്നെ അപ്പോൾ ഉടനെ അവർണിക പറയണ, അത് ഗോവിന്ദ് സാറും ഗീതാഞ്ജലിയും കൂടി വന്ന ആ ഒരു സി സി ക്യാമറ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടം വരെ വന്നിട്ടുണ്ട്, അതിനുശേഷം എങ്ങോട്ട് പോയിന്ന് മാത്രം സി സി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അജാസ് പറയണേ, എങ്കിൽ പിന്നെ എവിടെ പോവാനാണ്, ഇവിടെ വരെ വന്ന പോ അവർ എങ്ങോട്ട് പോവാനാണ്? അപ്പോൾ നമ്മുടെ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ പറയുകയാണ്, ഇവിടെ ഇനി നോക്കാനുള്ളത് ആ ഒരു മുറിയേ ഉള്ളൂ. ആ ഒരു മുറിയിലെന്ന് വെച്ചാൽ വേസ്റ്റ് തുണികൾ, കഴുകാനുള്ള തുണികളും കഴുകി ഉണക്കിയ തുണികളൊക്കെ കൂട്ടി മാറ്റിയിട്ടിരിക്കുന്ന ഒരു റൂമാണ്, നമുക്ക് അതൊരു വലിയ മുറിയാണ്, നമുക്ക് അവിടെ ഒന്ന് നോക്കാം എന്ന് പറയുകയാണ്.
അങ്ങനെ ആ മുറിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ മുറിയുടെ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗീതു പറയണ, ആരാണോ എന്തോ കണ്ണേട്ടാ, ഇവിടെ ആരോ പുറത്ത് തട്ടുന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഛേ, ആരാണ് ഈ സമയത്ത് നമ്മളെ ശല്യപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്, ആരായാലും നോക്കട്ടെ എന്ന് പറയുകയാണ്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അജാസും അവർണികയും കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാവരും കൂടി വാതിൽ തുറന്നങ്ങ് അകത്തേക്ക് കയറുകയാണ്. പെട്ടെന്ന് ഗോവിന്ദും ഗീതുവും ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോഴത്തേക്ക് ചുറ്റും ആളുകൾ കൂടി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ചാടി പറിച്ച് എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗീതുവിൻ്റെ മുഖത്തൊക്കെ സിന്ദൂരവും അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് ഗീതുവിൻ്റെ മുഖമൊക്കെ കണ്ടിട്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ ഗീതു നിൽക്കുകയാണ്. പെട്ടെന്ന് രണ്ടുപേരും ചമ്മിച്ച ചമ്മിച്ചൂളി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അജാസ് ചോദിക്കുകയാണ്, അയ്യോ സാറെന്താ ഈ മുറിയിൽ, നിങ്ങളെന്താ ഈ മുറിയിൽ, ഇത്രയും വൃത്തികെട്ട റൂമാണോ സാറിന് ഇവിടെ തന്നത്? ഇതിനെന്തായാലും ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇന്ദ്രൻ എന്തിയെ? ആ ഇന്ദ്രൻ ഇന്ദ്രൻ എന്ന് പറയുന്നത് അജാസിൻ്റെ ഫ്രണ്ടാണ്. ആ ഒരു ആ പുള്ളിക്കാരനാണ് ഈ പറയുന്ന റിസോർട്ട് നോക്കി നടത്തുന്നത്. ഇന്ദ്രൻ എന്തിയെ? ഇന്ദ്രനോട് ഞാൻ ചോദിക്കട്ടെ, സാറിന് ഇത്രയും മുറി ഇത്രയും വൃത്തികെട്ട മുറിയാണോ തന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അല്ല അജാസേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മുറി ഇതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ആ കണ്ണേട്ടാ, എങ്കിൽ നമുക്ക് ഈ റിസോർട്ട് അങ്ങ് വിലയ്ക്ക് വാങ്ങിയാലോ, ചുമ്മാതെ പറയുന്നതാണേ. അപ്പോൾ ഗോവിന്ദ് ഉടനെ തന്നെ അജാസിനോട് പറയണം, അജാസേ, നീ ആ ഇന്ദ്രനെ കണ്ടിട്ട് ഇനി വഴക്കൊന്നും പറയാനായിട്ട് നിൽക്കേണ്ട, നമുക്കിതങ്ങ് മേടിക്കാം. അപ്പോൾ ഉടനെ തന്നെ അവർണിക പറയുകയാണ്, ആ ഗോവിന്ദ് സാറിൻ്റെയും ഗീതുവിൻ്റെയും പ്രണയ നിമിഷങ്ങളുടെ സ്മാരകമായിട്ട് ഈ ഒരു ഈ ഒരു റൂം ഇതുപോലെ തന്നെ പണി കഴിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ്. അങ്ങനെ അതിനുശേഷം രാധികാമ്മയും വരുണും ഒക്കെ പോയ കാര്യം നമ്മുടെ അജാസ് പറയുകയാണ്, അവരെ അറിയിക്കുകയാണ് ഗോ ഗീതുവിനെ ഗോവിന്ദിനെ. അപ്പോൾ അത് കേട്ട ഉടനെ ഗോവിന്ദ് പറയണേ, ഏ അവർ പോയോ? അപ്പോൾ ഗീതു പറയണ, ആ പോയെങ്കിൽ നല്ലത് തന്നെ കണ്ണേട്ടാ, ഇനി നമുക്ക് ഇവിടെ തന്നെ നിന്ന് നമ്മുടെ ഹണിമൂണൊക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് തിരിച്ച് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഗീതു പെട്ടെന്ന് ഓർക്കുന്നില്ല. ഓർക്കാതെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ അജാസിൻ്റെയും അവർണികയുടെയും മുഖത്താണ് അവർ പരസ്പരം ചമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഗീതു നാണിക്കുകയാണ്. ഗീതു ഉടനെ പറയണം, അയ്യോ എൻ്റെ ആവേശം കുറച്ച് കൂടിപ്പോയി അല്ലേ കണ്ണേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അവർണികയും അജാസും പറയുകയാണ്, ആ എന്തായാലും നിങ്ങൾ ഹാപ്പി ആണല്ലോ, സാറിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും വേറൊരു മുറിയിലേക്ക് റെഡിയാക്കി തരാനായിട്ട് ഞാൻ ഏർപ്പാട് ചെയ്യാം, എന്നിട്ട് ഞാനും അവർണികയും പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അജാസ് അവർണികയും കൂട്ടി പോവുകയാണ്. അതേ സമയത്ത് അതേ സമയത്ത് അവർ പോയതിന് ശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോള് വരികയാണ്. നമ്മുടെ കോള് വരുന്നത് നമ്മുടെ അനാർക്കലി വിളിക്കുകയാണ്. അനാർക്കലി വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ ഏതുവരെയായി രാധികെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, അരമണിക്കൂറിനകത്ത് ഞാൻ എത്തും. അരമണിക്കൂറിനകത്ത് നീ എത്തിയാലും ഇല്ലെങ്കിലും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പത്ത് കോടി രൂപ കിട്ടിയിരിക്കണം, ആ പൈസയും കൊണ്ടായിരിക്കണം നീ വരേണ്ടത് എന്നിങ്ങനെ തീർത്തും പറയുകയാണ് നമ്മുടെ അനാർക്കലി. അത് കേട്ടിട്ട് ആകെ വിറളി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മ. അതേസമയം വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നമ്മുടെ വിനോദ് പറയുകയാണ്, അമ്മ അമ്മ എന്താ ഇത്ര സ്പീഡിൽ അർജൻറ്റായിട്ട് പോകണമെന്ന് പറഞ്ഞത്? പ്രിയയെ കൂട്ടിയതുമില്ല, പ്രിയയും വിനോദും അവിടെ ബോ ബോട്ട് ജെട്ടിയുടെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ, അവരെ കൂട്ടാനും പറ്റിയില്ല. ഇനിയിപ്പോൾ എന്താ, പ്രിയയെ ഒന്ന് വിളിക്കട്ടെ. രേഖ ഇനി പ്രിയയെ ഒന്ന് വിളിക്കും. എടാ നിന്നോട് വേഗം വണ്ടി കത്തിച്ച് വിടാനല്ലേ നിന്നോട് പറഞ്ഞത്, ഈ സമയം കിട്ട സമയത്താണ് ഇനി പ്രിയയെ വിളിക്കുന്നത്. അപ്പോൾ ഉടനെ വരുൺ പറയണം, അമ്മ അതിന് ഞാൻ എൻ്റെ കൈ കൊണ്ടല്ലേ വണ്ടി ഓടിക്കുന്നത്, രേഖയല്ലേ ഫോൺ വിളിക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേഖ വിളിക്കാൻ നോക്കിയിട്ട് പറയാണ്, എടുക്കുന്നില്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് രാധികാമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വിരളി പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ വരുൺ മനസ്സിൽ വിചാരിക്കും, അമ്മയ്ക്ക് എന്താ ഇത്ര ടെൻഷൻ, ഇതിൻ്റെ ആവശ്യം എന്താണ്, വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ, എന്താ കാര്യം, വീട്ടിൽ പെട്ടെന്ന് പോകാൻ പറയുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് വരുൺ. എന്നിട്ട് വരുൺ അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മേ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധികാമ്മ പറയണേ, എന്താണെന്ന് അറിഞ്ഞിട്ടിപ്പം നിനക്കെന്താ വേണ്ടത്, നീ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടേ. അമ്മ ആരോടാ സംസാരിച്ചത്? ആ എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ ഒരു കൂട്ടുകാരി ഇപ്പോൾ അറയ്ക്കൽ വന്നിട്ടുണ്ട്, അവൾക്ക് ഞാനൊരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അവളെ പെട്ടെന്ന് കാണണം. എന്ത് സഹായം അമ്മേ? അതൊന്നും ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല, മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കടാ വരുൺ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ രാധികാമ്മ. അങ്ങനെ വരുണാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേഖയ്ക്ക് ചില എന്തൊക്കെയാണോ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നലൊക്കെ തോന്നുകയാണ് നമ്മുടെ രാധികാമ്മയുടെ കള്ളത്തരത്തെ പറ്റി. അതേസമയം ഗോവിന്ദ് ആലോചിക്കുകയാണ്, നമ്മുടെ രാധികാമ്മ ഫോൺ വിളിച്ച കാര്യം നമ്മുടെ ഗോവിന്ദ് ആലോചിക്കുകയാണ്. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് ഒന്നും കണ്ണനൊന്നും അറിയരുത് എന്ന് പറഞ്ഞ കാര്യമൊക്കെ. അപ്പോൾ ഉടനെ തന്നെ ഗീതു അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, കണ്ണേട്ടൻ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല ഗീതു, എന്തോ ഉണ്ടല്ലോ. ആ ഒന്നുമില്ല, രാധികാമ്മ രാധികാമ്മയെക്കുറിച്ച് ഞാൻ അതൊന്നും അല്ല ഗീതു വിചാരിച്ചത്. ആ ഇനിയിപ്പോൾ അതേക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, അതേക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ് ഗോവിന്ദ്. അതേ സമയത്ത് നമ്മുടെ അനാർക്കലിക്ക് ചായ ഇട്ടുകൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ നമ്മുടെ രഞ്ജു. അപ്പോൾ ആ സമയത്ത് അനാർക്കലി ചോദിക്കുകയാണ്, ആ ചാ അപ്പോൾ നിനക്ക് നിൻ്റെ അമ്മ ശരിക്കും അനാർക്കലി വിചാരിച്ചത് നമ്മുടെ രാധികാമ്മയുടെ മകളാണ് നമ്മുടെ ആ നിൽക്കുന്ന രഞ്ജു എന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചോദിക്കണം, ആ നിൻ്റെ അമ്മ നിനക്ക് വീട്ടിൽ വരുന്നവരെ സൽക്കരിക്കാനൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രഞ്ജു പറയണം, ആ നമ്മുടെ വീട്ടിൽ വരുന്ന ആളുകളെ മാന്യമായ രീതിയിൽ സൽക്കരിക്കണമെന്ന് എൻ്റെ അമ്മ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ നമ്മുടെ അനാർക്കലി പറ ചായ കുടിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയണ, നല്ല ചായ, നല്ല കൈപ്പുണ്യമുണ്ട്, പക്ഷേ ഈ ചായ ഞാൻ പണ്ട് എവിടെയോ കുടിച്ചിട്ടുണ്ട്, ഇതേ രുചിയിലുള്ള ചായ, പക്ഷേ എവിടെയാണെന്ന് ഓർത്തിട്ട് മനസ്സിലാവുന്നില്ല, പഴയ ആരുടെയോ കൈപ്പുണ്യമുണ്ട് ഈ ചായയിൽ. ആ എങ്കിലേ എൻ്റെ അമ്മ ഇട്ട ചായ ആയിരിക്കും നിങ്ങൾ കുടിച്ചിട്ടുള്ളത്, അതെന്താ നിൻ്റെ അമ്മ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ആളാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, ആ എൻ്റെ അമ്മ ഫേമസ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. ആരാ നിൻ്റെ അമ്മ? ആ എൻ്റെ അമ്മയോ? എൻ്റെ അമ്മയാണ് കർണാട്ടിക് സംഗീതജ്ഞ വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഉടനെ ഞെട്ടിത്തരിച്ച് പോവുകയാണ് നമ്മുടെ അനാർക്കലി. അനാർക്കലി ഞെട്ടി വിറച്ചു പോവുകയാണ്. അപ്പം തന്നെ അനാർക്കലി ചോദിക്കണേ, ഏ നീ നീ വിജയ് സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിൻ്റെ മകൾ തന്നെയാണ് ഞാൻ എന്നിങ്ങനെ പറയണേ. എന്താ നിങ്ങൾക്ക് എൻ്റെ അമ്മയെ അറിയുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആ നമ്മുടെ നമ്മുടെ അനാർക്കലിയുടെ മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടാവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രഞ്ജു അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അനാർക്കലി ചിന്തിക്കുകയാണ് നമ്മുടെ വിജയ വിജയലക്ഷ്മിയെക്കുറിച്ച്. വിജയലക്ഷ്മി ജയിലിൽ വന്ന കാര്യമൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ വിജയ പിന്നെ അനാർക്കലി ചിന്തിക്കുകയാണ്, അതിന് മാധവൻ സാറ് മരിച്ചത് മരിക്കുന്ന സമയത്ത് ഗോവിന്ദ് മാത്രമല്ലേ വിജയലക്ഷ്മിക്ക് മക മകനായിട്ട് മകനായിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു കുട്ടി ഇല്ലായിരുന്നല്ലോ, പിന്നെ ഏതായിരിക്കും ഈ നിൽക്കുന്ന പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ജയിലിൽ വന്ന കാര്യമൊക്കെ ചിന്തിക്കുകയാണ്. വന്നിട്ട് നമ്മുടെ വിജയലക്ഷ്മി ഒരു ലെറ്റർ കൊണ്ടുവന്ന് അത് അവിടെ കൊണ്ടുവന്ന് വാർഡനെ ഏൽപ്പിച്ചിട്ട് ഇത് അനാർക്കലിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ കാര്യം, ഈ ലെറ്റർ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നോടുള്ള വിരോധമൊക്കെ മാറും എന്നൊക്കെ വിജയലക്ഷ്മി പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ അനാർക്കലി ഓർത്തിട്ടിരിക്കുകയാണ്, ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ, അതേ സമയത്ത് നമ്മുടെ രാധിക അമ്മ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. വരുൺ വണ്ടി എത്ര സ്പീഡിന് വിട്ടിട്ടും രാധിക അമ്മയ്ക്ക് മതിയാവുന്നില്ല. വീണ്ടും വീണ്ടും സ്പീഡിന് വിടൂ വിടൂ എന്നും പറഞ്ഞ് പുള്ളിക്കാരത്തി പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ പ്രിയമോളും അതുപോലെ തന്നെ നമ്മുടെ വരുണും വന്നുകൊണ്ടിരിക്കുകയാണ്, വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രേഖ വിളിക്കുമ്പോഴത്തേക്ക് പ്രിയമോള് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ രേഖ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വണ്ടി വന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രിയമോൾ പറയുകയാണ്, ഞങ്ങൾക്ക് വണ്ടി ചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞ വിനോദിൻ്റെ കൂട്ടുകാരൻ വണ്ടി കൊണ്ടുവന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ടാക്സി വിളിച്ചിട്ട് അങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. ആ കാര്യം രേഖ എല്ലാവരെയും അറിയിക്കുകയാണ്. അതേസമയത്ത് പ്രിയമോളും അതുപോലെ തന്നെ നമ്മുടെ വിനോദും വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയമോള് പറയുകയാണ്, വിനോദേ അമ്മ എന്താണ് എന്തോ പെട്ടെന്ന് അങ്ങ് പൊയ്ക്കളഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിനോദ് പറയണ, ആ അമ്മയ്ക്ക് പോയിട്ട് എന്തെങ്കിലും കാര്യം കാണും പ്രിയേ എന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ വിനോദിനൊരു കോള് വരികയാണ്. അങ്ങനെ നമ്മുടെ വിനോദ് കോൾ എടുക്കുകയാണ്. എന്താടാ, എന്താ പറ്റിയത്, എപ്പോഴാ, ആ ഞാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട് ഫോണിൽ. അപ്പോൾ പ്രിയമോള് ചോദിക്കുകയാണ്, ആരാ വിനോദ് വിളിച്ചത്, ആരാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് വിനോദ് പറയുകയാണ്, ആ എല്ലാം ഞാൻ പറയാം പ്രിയേ, ഞാൻ പറയാം എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ വിനോദ് ആകെ കോള് വന്നു കഴിയുമ്പോൾ വിനോദ് അങ്ങ് പാനിക് ആവുകയാണ്. എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് പ്രിയയോടൊന്നും പറയുന്നില്ല. അപ്പോൾ അത് എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.